ഈ വർഷത്തെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ക്ലാഷിനാണ് ഓഗസ്റ്റ് പതിനാലിന് ഇന്ത്യൻ സിനിമാ ലോകം സാക്ഷിയാകാൻ പോകുന്നത്. യശ്രാജ് ഫിലിംസിന്റെ war two, Rajinikanth Lokesh Kanakaraj കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാനൊരുങ്ങുന്ന കൂലി എന്നിവയാണ് ഏറ്റുമുട്ടാൻ പോകുന്ന രണ്ട് ചിത്രങ്ങൾ. വമ്പന്മാർ ഒരുമിക്കുന്നതിനാൽ തന്നെ ഇരു ചിത്രങ്ങളും തമ്മിലുള്ള മത്സരം സിനിമാ പ്രേമികൾക്കിടയിലും വലിയ ചർച്ചയാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമെന്ന നിലയിൽ വലിയ ഹൈപ്പ് തന്നെയാണ് കൂലിക്ക് ലഭിക്കുന്നത്. ഒപ്പം വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥി വേഷത്തിലെത്തുന്നുണ്ട്. ഇതോടെ കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രമാകും കൂലിയെന്ന് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നു. തെന്നിന്ത്യൻ സിനിമകളുടെ ബോക്സ് ഓഫീസിൽ ഈ വർഷം കോളിവുഡിന് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ ക്ഷീണം കൂലിയിലൂടെ മറികടക്കാനാകുമോ എന്നാണ് ഏവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതേസമയം ബോളിവുഡ് സ്പൈ യൂണിവേഴ്സിൽ നിന്നെത്തുന്ന ഹൃത്തിക് റോഷൻ ജൂനിയർ എൻ ടി ആർ ചിത്രം വാർ ടൂവിന്റെ വരവും ഏറെ ചർച്ചയാവുകയാണ്. പാൻ ഇന്ത്യൻ പ്രേക്ഷകർക്കിടയിൽ വലിയ മത്സരം നടത്താനുള്ള സാധ്യതകൾ ഈ രണ്ട് ചിത്രത്തിനുമുണ്ട്. North India overseas box office മാർക്കറ്റുകളിലെല്ലാം കൂലിക്ക് കനത്ത മത്സരമാവും war two സൃഷ്ടിക്കുക എന്നാണ് സിനിമ അനലിസ്റ്റുകൾ പറയുന്നത്. അതിനിടെ കൂലിക്ക് അപ്രതീക്ഷിതമായ ഇരുട്ടടി war two നൽകിയത് ചർച്ചയായിരുന്നു. ഇന്ത്യയിലെ എല്ലാ ഐമാക്സ് സ്ക്രീനുകളും ഓഗസ്റ്റ് പതിനാല് മുതൽ രണ്ടാഴ്ചത്തേക്ക് war two സ്വന്തമാക്കിയത് കൂലിക്ക് തലവേദനയായിരുന്നു. ഇത് കൂലിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഐമാക്സ് സ്ക്രീനുകളിൽ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനായി യശ്രാജ് ഫിലിംസ് രാജ്യത്തെ മുപ്പത്തിമൂന്നിലധികം തിയേറ്ററുകളുമായി കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. ഇതോടെ ഓഗസ്റ്റ് പതിനാലിന് റിലീസ് ചെയ്യുന്ന കൂലിക്ക് ഒരു ഐമാക്സ് സ്ക്രീൻ പോലും ലഭിക്കില്ലെന്നാണ് അർത്ഥം. ഈ തന്ത്രപരമായ നീക്കത്തിലൂടെ വാർ ടൂവിന് പ്രീമിയം സ്ക്രീനുകളിൽ മുൻതൂക്കം ലഭിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. കൂലിയുടെ അൻപത് മുതൽ എഴുപത് ശതമാനം വരെ ഷൂട്ടിംഗ് ഐമാക്സ് ഫോർമാറ്റിൽ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. അതിനാൽ തന്നെ ഐമാക്സ് സ്ക്രീനുകൾ ലഭിക്കാത്തത് ചിത്രത്തിന്റെ ആദ്യഘട്ട പ്രദർശനത്തെ ബാധിച്ചേക്കാമെന്നാണ് വിലയിരുത്തലുകൾ. ഐമാക്സ് പോലുള്ള പ്രീമിയം ഫോർമാറ്റുകളിൽ പ്രദർശനം നടത്താൻ കഴിയാത്തത് ആരാധകർക്കിടയിലും നിരാശ സൃഷ്ടിച്ചേക്കാം. അതേസമയം കൂലിക്ക് വമ്പൻ ഓഫറുകളാണ് വിദേശത്തെ തിയേറ്റർ വിതരണ കമ്പനികളിൽ നിന്നടക്കം ലഭിച്ചത്. എൺപത് കോടിയാണ് ചിത്രത്തിന് വിദേശത്തെ തിയേറ്റർ റൈറ്റ്സ് ഇനത്തിൽ ലഭിച്ചിരിക്കുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഒരു രജനീകാന്ത് സിനിമയ്ക്ക് വിദേശത്ത് നിന്ന് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയാണിത്. ഈ വാർത്തകൾ ചിത്രത്തിന്റെ ഹൈപ്പ് ഇരട്ടിയാക്കിയിരുന്നു. കളക്ഷനിലും ഇത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് അനലിസ്റ്റുകളുടെ പ്രവചനം. അങ്ങനെ കൂലിയും വാർ ടൂവും ഒരേ ദിവസം തിയേറ്ററുകളിൽ എത്തുമ്പോൾ ആര് വീഴും ആര് വാഴുമെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.